എസ് വൈ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്ലാറ്റിനം ഇയർ ജനകീയ പദ്ധതികളുടെ ഭാഗമായി പാലത്തറ ഗേറ്റിൽ ശുദ്ധജല പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായ കുടിനീർ ഉൾപ്പെടെയുള്ള ജലത്തിന്റെ ലഭ്യതയ്ക്കും നിലനിൽപ്പിനും ജല സാക്ഷരത സമൂഹത്തിൽ സർവ്വ വ്യാപകമാവണമെന്ന് എസ് വൈ എസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് ഹസനി ആനക്കര പറഞ്ഞു. മിതമായ ഉപയോഗം ഉറപ്പുവരുത്തുകയും ജലസ്രോതസ്സുകളുടെ ശുചിത്വവും പരിപാലനവും പരിരക്ഷിക്കുകയും ചെയ്യുമ്പോൾ പുതുതലമുറകൾക്ക് വെള്ളം കരുതി വയ്ക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, പാലക്കാട് ജില്ലയാണ് ഏറെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഒരു ജില്ല. രണ്ട് താലൂക്കുകളുണ്ട്. ഒന്ന് ചിറ്റൂർ താലൂക്ക്, രണ്ട് ആലത്തൂർ താലൂക്ക്. ഈ രണ്ട് താലൂക്കിലാണ് കേരളത്തിൽ ഏറ്റവും അധികം രൂക്ഷമായ കുടിവെള്ളത്ത് തരിശ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് മർക്കസിന്റെ R C F I fund ഉപയോഗപ്പെടുത്തി പത്ത് ലക്ഷം രൂപയിലധികം ചിലവഴിച്ച് ആ പരിസരവാസികൾക്ക് മുഴുവൻ വെള്ളം എത്തിച്ചു കൊടുക്കാൻ എസ് വൈ
ശുദ്ധജല വിതരണം, ജലാശയ ശുചീകരണം, ബോധവൽക്കരണ സദസ്സ് ഉൾപ്പെടെ വിവിധ പരിപാടികളിലൂടെ എസ് വൈ എസ് ജലസംരക്ഷണ ക്യാമ്പയിൻ ആചരിക്കാറുള്ളത്. ഇതിന്റെ ഭാഗമായാണ് പാലത്തറ ഗേറ്റിൽ ശുദ്ധജല പദ്ധതി നിർമ്മിച്ചത്. കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ, സാമൂഹികം പ്രസിഡന്റ് അബ്ദുൽ ജലീൽ ഹസനി ആലൂർ, റഷീദ് ബാഖവി, ഉമ്മർ ലത്തീഫി തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thrithala.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.